CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala Blasters FC Punjab FCയിലേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു, അഥവാ ലോൺ അടിസ്ഥാനത്തിൽ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്ന സൂപ്പർ താരത്തെ വീണ്ടും Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters FCയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന കിടിലൻ പോരാട്ടത്തിൽ സ്വന്തം ആരാധകർക്ക് മുന്നിൽ 12 മിനിറ്റിൽ ലീഡ് സ്വന്തമാക്കിയ പഞ്ചാബ് FCയെ രണ്ടാം പകുതിയിൽ 3 ഗോളുകളിൽ തിരിച്ചു വന്നു മോഹൻ ബഗാൻ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ പഞ്ചാബ് FCയുടെ സൂപ്പർ താരമായിട്ടുള്ള വിഡാലിന് റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അവരുടെ തോൽവിക്ക് ഇതാണ് പ്രധാന കാരണമായി മാറിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റെഡ് കാർഡ് കാരണം പഞ്ചാബിന്റെ അർജന്റീന താരത്തിന് വിഡാലിന് Kerala blasters FCക്കെതിരെയുള്ള അടുത്ത മത്സരം നഷ്ടമാവുന്നതാണ്. വിഡാലിനെ കൂടാതെ തന്നെ മറ്റൊരു വിദേശ താരത്തിന് കൂടി Kerala blasters FCക്കെതിരെയുള്ള മത്സരം നഷ്ടമാവുന്നതാണ്. അതെ, പഞ്ചാബ് FCയുടെ പടനായകനായിട്ടുള്ള ലൂക്ക മാച്ചനാണ് അടുത്ത Kerala blasters FCക്കെതിരെയുള്ള മത്സരം നഷ്ടമാവൂ എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് ഈ ഒരു സീസണിൽ നാലാമത്തെ യെല്ലോ കാർഡ് ലഭിച്ചതോടുകൂടി അടുത്ത Kerala blasters FCക്കെതിരെയുള്ള മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷനാണ്, അഥവാ വിലക്കാണ്. പഞ്ചാബിന്റെ മുന്നേറ്റത്തിലെ രണ്ട് വിദേശ സൂപ്പർ താരങ്ങൾക്ക് Kerala blasters FCക്കെതിരെയുള്ള മത്സരം നഷ്ടമാവുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരം വിജയിക്കാനുള്ള സുവർണ അവസരം തന്നെയാണിത്. ജനുവരി 5-നാണ് ഈ ഒരു മത്സരം പഞ്ചാബ് FCക്കെതിരെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറാൻ പോകുന്നത്. സീസണിൽ നേരത്തെ കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ Kerala ബ്ലാസ്റ്റേഴ്സിനെതിരെ പഞ്ചാബ് FC വിജയം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു അവസരം Kerala blasters FC നല്ല രീതിയിൽ മുതലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിനെ വിജയം ഉറപ്പിക്കാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ മുമ്പത്തെ ഗോൾ കീപ്പറായിട്ടുള്ള സോംകുമാറിനെ കുറിച്ചാണ്. നമുക്കറിയാം, Kerala blasters FCയിൽ തുടക്കത്തിൽ അഥവാ ചെറിയ വയസ്സിൽ തന്നെ മെയിൻ ഗോൾ കീപ്പറായിക്കൊണ്ട് ടീമിലേക്ക് വന്നൊരു താരമായിരുന്നു സോംകുമാർ എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് മികച്ച രീതിയിലുള്ള പെർഫോമൻസുകളൊന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പിച്ചിൽ കാഴ്ചവെക്കാൻ സാധിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ Kerala blasters റിസർവ് ടീമിന്റെ മെയിൻ ഗോൾ കീപ്പറായിക്കൊണ്ട് അദ്ദേഹത്തെ നിലവിൽ നിയമിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഏതായാലും സോംകുമാർ കഴിഞ്ഞ ദിവസത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: കഴിയുന്നിടത്തോളം ഞാൻ സോഷ്യൽ മീഡിയ ഒഴിവാക്കാനാണ് ശ്രമിക്കാറുള്ളത്. കമന്റുകൾ വായിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് എനിക്ക് ഇതുവരെയായിട്ടും തോന്നിയിട്ട് പോലുമില്ല. പിച്ചിൽ പെർഫോം ചെയ്യുക എന്നതിൽ മാത്രമാണ് ഞാൻ നിലവിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അഥവാ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു അഭിമുഖത്തിൽ പ്രധാനമായും സോംകുമാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ Kerala blasters FCയിൽ ഏറ്റവും നല്ല രീതിയിൽ പെനാൾട്ടി ടേക്ക് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു താരത്തെ കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നോഹ സദോയുടെ പേരാണ് അദ്ദേഹം അതിലൂടെ ഉച്ചരിച്ചിട്ടുള്ളതും. ഏതായാലും നിലവിൽ Kerala blasters FCക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് നോഹ സദോയി എന്നുള്ളത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് നിഹാൽ സുധീഷിനെ കുറിച്ചാണ്. നമുക്കറിയാം, Kerala blasters FC loan അടിസ്ഥാനത്തിൽ പഞ്ചാബ് FCയിലേക്ക് വിട്ടതാണ് നിഹാൽ സുധീഷ് എന്ന ഒരു താരത്തെ. അതുകൊണ്ട് തന്നെ നിലവിൽ പഞ്ചാബ് FCയിൽ മികച്ച പ്രകടനമാണ് നിഹാൽ സുധീഷ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ഡിഫൻഡറെയും തലവേദന സൃഷ്ടിക്കാൻ കൽപ്പുള്ള ഒരു താരമാണ് നിഹാൽ സുധീഷ് എന്നുള്ളത്. ഏതായാലും നിലവിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള പ്രകാരം ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala blasters FC വീണ്ടും നിഹാൽ സുധീഷിനെ തിരികെ ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ വിളിക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം വെച്ച് അത് ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു തീരുമാനം വളരെ വിഡ്ഢിത്തരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിൽ Kerala blasters FCയുടെ മുന്നേറ്റ നിര നയിക്കാൻ വേണ്ടി ഒരുപാട് താരങ്ങളാണുള്ളത്.
കൂടാതെ തന്നെ അമാവിയ എന്ന ആ ഒരു താരം കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡെബ്യൂ മാച്ച് കളിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഏതായാലും ഇതോടുകൂടി ഒരുപാട് യങ് സ്ട്രൈക്കേഴ്സ് Kerala blasters എഫ്സിയുടെ മുന്നേറ്റ നിര കൈകാര്യം ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിഹാൽ സുധീഷിനെ കൊണ്ടുവരുന്നതിന് പകരമായിക്കൊണ്ട് ഒരു അടിപൊളി ഡിഫൻഡറെയും കൂടാതെ തന്നെ ഒരു പ്രോപ്പർ മിഡ്ഫീൽഡറെയുമാണ് Kerala Blasters FC sign ചെയ്യേണ്ടത്. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala Blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.